Aluminium fabrication വിപണന രംഗത്ത് വിജയകരമായ 2 വർഷം പിന്നിടുകയാണ് യൂണിറ്റി അലൂമിനിയം ആൻഡ് അലൈഡ്സ്. മണപ്പുറത്തിന്റെ മണ്ണിൽ നൂതനാശയങ്ങൾ പങ്കുവച്ച് കെട്ടിടങ്ങളുടെ അകത്തും പുറത്തും മോടി പിടിപ്പിക്കുന്നതിനാവശ്യമായ ആധുനിക രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിൽ മിതമായ നിരക്കിൽ വിൽപ്പന നടത്തിവരുന്ന സ്ഥാപനമാണ് unity aluminium and allieds. Aluminium fabrication രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാർക്ക് അവരുടെ അഭിരുചിക്കനുസൃതമായ മെറ്റീരിയലുകൾ എത്തിച്ചു കൊടുക്കുക എന്ന കർത്തവ്യമാണ് യൂണിറ്റി ഏറ്റെടുത്തത്. യൂണിറ്റിയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് പെരിഞ്ഞനം പിഞ്ചിക മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന fabricators meet പെരിഞ്ഞനം പഞ്ചായത്ത് vice president N K Abdul Nasar ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരനായ ചെറുകിട കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം കച്ചവടം ചെയ്യാൻ പറ്റാത്ത, ഒരുപക്ഷെ ഇതിനേക്കാളും വില കൊടുത്ത് കൂടുതലായിരിക്കും അവിടെ നിന്ന് വാങ്ങുന്നത്. പക്ഷേ ജനം എന്ന് പറയുന്നത് അത്തരത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ആകർഷിക്കുന്ന രീതിയിലുള്ള ഇതുകൾ കാണുമ്പോൾ അവിടേക്ക് പോകുന്ന ഒരു സ്ഥിതിയിലാണ് ഞാനും നിങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സമൂഹവും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ നമുക്ക് മറികടക്കുന്നതിന് വേണ്ടി ആവശ്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് ആവശ്യമാണ്. അപ്പൊ എനിക്ക് തോന്നി, ഒറ്റയ്ക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ജെയിംസ് പഴയ പോലെ നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ശോഭിച്ചോളുന്നില്ല. ഇപ്പൊ അതിനെ മറികടക്കണമെങ്കിൽ കൂടുതൽ സാമ്പത്തികവും അല്ലെങ്കിൽ അതിന്റെ ആ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കണമെങ്കിൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ആള് വിചാരിച്ചാൽ കഴിയില്ല. നമുക്ക് കൂട്ടമായി ഇതിനെ നേരിടാനും അല്ലെങ്കിൽ തൊഴിൽ മേഖല സംരക്ഷിക്കാനും നമുക്ക് കഴിയണം എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായി ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് 11-ഓളം പേര് വരുന്ന, അല്ലേ, ഒരു പാർട്ട്ണർഷിപ്പ് എന്ന രീതിയിൽ ഇവര് ഈ മേഖല കൈകാര്യം ചെയ്യുക. അപ്പൊ അതിന്റെ കീഴിൽ ഈ പറഞ്ഞ മാതിരി തന്നെ ആ മേഖലയുമായി ബന്ധപ്പെടുന്ന ഏകദേശം ഇവിടെ വന്നവർ ഇപ്പോൾ ഏകദേശം 19 പേരുണ്ട്. വരാൻ കഴിയാത്ത നല്ലൊരു ടീം മറ്റുള്ള ആളുകൾ ഉണ്ടാവാം. അപ്പൊ നല്ല രീതിയിൽ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ മേഖല നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ, കാരണം അതിനാവശ്യമായ രീതിയിലുള്ള ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ഈ ടീം നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് ഞാൻ ഇതിലൂടെ മനസ്സിലാക്കുന്നത്.
ജെയിംസ് തിയാടി അധ്യക്ഷത വഹിച്ചു.
അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപറ്റം സുഹൃത്തുക്കൾ, അവർ ഒരുമിച്ച് കൂടി മണപ്പുറത്തിന്റെ മണ്ണിൽ, നമ്മുടെ ഈ തീരദേശത്ത് അത്യാവശ്യം തരക്കേടില്ലാത്ത അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ ഉപയോഗിക്കുന്ന എല്ലാത്തര മെറ്റീരിയലുകളും എല്ലാത്തരം ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഒരു സ്ഥാപനം ഉടലെടുക്കുകയായിരുന്നു.
ഈ അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖല എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികനും അതോടൊപ്പം തന്നെ ഉദ്ഘാടകനും വളരെയധികം എടുത്തു പറഞ്ഞൊരു കാര്യം, വളരെ ചുരുങ്ങിയ ആളുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു മേഖലയായിരുന്നു അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖല എന്ന് പറയുന്നത്. എന്നാൽ 90കളുടെ അവസാന ഘട്ടത്തിൽ ഈ അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖലയ്ക്ക് വിദേശത്തും സ്വദേശത്തുമായി ഒരുപാട് സാധ്യതകൾ കൈവന്നു. ആ സാധ്യതകൾ ഉടലെടുത്തപ്പോൾ അതിനനുബന്ധമായിട്ട് ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള പുറത്ത് മാന്യമായിട്ട് പറയാവുന്ന തൊഴിൽ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നു.
TA Shanavas, Saifuddin, TR Maneesh, Cheeku Jose എന്നിവർ സംസാരിച്ചു.